പ്രിയമുള്ളവരെ, പെണ്ണുരുമ്പിട്ടാൽ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിന് രണ്ട് വശങ്ങളുണ്ട്. ഒരു പുരുഷന്റെ വിജയത്തിനും പരാജയത്തിനും ഇടയിൽ സ്ത്രീ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇന്ന് കാണുന്നത് ഒരു പുരുഷനെ എങ്ങനെയൊക്കെ വലിച്ചു താഴെയിടാൻ പറ്റും എന്നതിനെപ്പറ്റി പഠിക്കുവാൻ പുരുഷ സമൂഹം മുമ്പോട്ട് വെക്കുന്നൊരു ആയുധമാണ് സ്ത്രീ എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, കോവളം MLA Vincent, അദ്ദേഹത്തിന്റെ പേരിലൊരു സ്ത്രീ അയാളുടെ വീട്ടിൽ കയറി ചെന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുകയും ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇയാളെ പിടിച്ച് ജയിലിടുകയൊക്കെ ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് വരുന്ന ഒരു പെണ്ണ് കേസ്, ഒരു ഗർഭക്കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പോലും അത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്ര സ്വീകാര്യതയോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യുവ രാഷ്ട്രീയ നേതാവിനെ നമ്മൾ ജനങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അതിന്റെ കാരണം. കോൺഗ്രസിലെയും CPM-ലെയും BJP-യിലെയും ഇന്നുള്ള യുവജന നേതാക്കന്മാരിൽ ഏറ്റവും പ്രാമുഖ്യത്തോടെ രാഷ്ട്രീയത്തെ കാണുകയും ജനങ്ങളുടെ മനസ്സറിയുകയും ചെയ്യുന്ന, ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് നിസ്സംശയം പറയാം. ഞാൻ അയാളെ പുകഴ്ത്താൻ വേണ്ടി വന്നതല്ല. അയാളുടെ വിഷയത്തിലേക്ക് നമുക്ക് വന്നതിന് ശേഷം ഞാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് വരാം. നാൾവഴികൾ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് കഴിഞ്ഞ് റെനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ, യുവ നടി എന്ന് പറയുന്ന സ്ത്രീയുടെ ഒരു സ്പോൺസേഡ് ഇന്റർവ്യൂ, അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് LDF, അതിന് പുറകാലെ BJP, അങ്ങനെ അതിനുശേഷം കുറേ പരാതികൾ അവിടുന്ന് വരുന്നു ഇവിടുന്ന് വരുന്നു എന്നൊക്കെ പറയുന്നു. അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ വുമൺ വരുന്നു. അതിനുശേഷം ലോകപ്രശസ്തയായ കമ്മ്യൂണിസ്റ്റ് എഴുത്തുകാരി വരുന്നു. ഇതിനെല്ലാം ശേഷം ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് രാഹുലിന്റെ നാട്ടിലുള്ള ഒരു സ്ത്രീയോട്, ഒരു ജനപ്രതിനിധിയോട്, അതായത് പത്തനംതിട്ടയിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് CPIയുടെ സ്ഥാനാർത്ഥിയായി ജയിച്ച ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന വിദ്യാസമ്പന്നയായ യുവതിയോട് നിങ്ങൾക്കെന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ചാനൽ അവതാരക വിളിച്ചു ചോദിക്കുന്നു. അവരതിന് കൃത്യമായ മറുപടി ഫേസ്ബുക്കിലൂടെ കൊടുത്തു, അന്ന് ചാനലുകാർക്കും കൊടുത്തു. ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്ന AP Jayan, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം എങ്ങനെ തുടങ്ങി, ഏതൊരു നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമെന്നും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ജീവിത രീതി എന്താണെന്നും കൃത്യമായി അറിയാവുന്ന അടൂർ നിവാസികൾക്ക് ആ പരാതി സത്യമാണെന്ന് വിശ്വാസമാണ് ഇപ്പോഴുള്ളത്. അതിനെതിരെ അവർ അവരുടെ പാർട്ടിയിലെ നേതാക്കന്മാർക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതിക്ക് ശേഷം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി കൊല്ലം ജില്ലക്കാരനായി ഇപ്പോൾ അടൂരിൽ വന്ന് താമസിക്കുന്ന അടൂരിന്റെ MLA Chittayam Gopakumar വരുന്നു. ബിനോയ് വിശ്വത്തിനും കാനൻ രാജേന്ദ്രനും ഒക്കെ പരാതി കൊടുത്തിട്ട് പോലും ഒരു പരിഹാരവുമില്ലാതെ സ്ത്രീക്ക് ഈ പാർട്ടികളിൽ വലിയ സ്ഥാനമില്ല എന്ന് ഉറക്കെ പറയുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പേരിൽ നിന്നുണ്ടായത്.
അതിനുശേഷം മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്നുള്ള അവരുടെ സ്ഥാനം രാജിവെക്കുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനവും അവർ രാജിവെച്ചു. അന്നും പാർട്ടി എല്ലാവരും ചോദിച്ചു, രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണോ നിങ്ങൾക്ക് ഗതി വന്നത് എന്ന് ചോദിച്ചു. രാഹുലിനെ പിന്തുണച്ചു എങ്കിൽ അത് സത്യസന്ധമായ കാര്യമാണ്, അങ്ങനെ ആരെയും ഒരാളുടെ ഇകഴ്ത്തിക്കെട്ടാൻ പാടില്ല എന്നവരോട് പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം വൈകിട്ട് അവർ പാർട്ടിയുടെ സ്ഥാനം രാജിവെച്ചതിന് ശേഷം UDFിലേക്ക്, അതായത് കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന വാർത്ത വന്നു. കോൺഗ്രസിൻ്റെ പാർട്ടി ഓഫീസിന് മുമ്പിൽ വെച്ച് അവർ പത്രക്കാരെ കണ്ടു. പത്രക്കാരെ കണ്ടപ്പോൾ പത്രക്കാരോട് അവർ പറഞ്ഞ വാക്കുകൾ കേട്ടതിന് ശേഷം നമുക്ക് തുടർന്ന് സംസാരിക്കാം.
അപ്പോൾ ഒരു ബൗണ്ടറി ക്രോസ് ചെയ്യാന്ന് പറയുന്നത് that's pretty fine. പക്ഷെ ആ ക്രോസ് ചെയ്യുന്നതിന് പോലും ഒരു ലിമിറ്റ് ഉണ്ടാവണം. അത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലുള്ള അഭിപ്രായമല്ല. മറിച്ച് എന്നെ സംബന്ധിച്ച് ആ സമയത്ത് ഒരു ലഭിച്ചൊരു ഫോൺ കോൾ, ഇതുവരെയും മാധ്യമത്തെ ഞാൻ ഏത് മാധ്യമമാണ് വിളിച്ചതെന്ന് ഞാൻ നാളിതുവരെയും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങളും ചോദ്യങ്ങളുമുള്ള സ്ഥിതിക്ക് ഇപ്പോൾ അത് പറയാൻ താല്പര്യപ്പെടുന്നതാണ്. റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. ആ പേര് പറയാൻ ഇപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഐഡന്റിറ്റി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചാനൽ റിപ്പോർട്ടറാണ്. അപ്പൊ റിപ്പോർട്ടറിൽ നിന്നുണ്ടായ ആ ഒരു കോൾ എന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമായിരുന്നു. ആ ചോദ്യങ്ങൾ എന്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യത്തിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ അൺനെസസറി ആ വിഷയത്തിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അതിൽ പ്രതികരിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ പ്രതികരണമാണ് എന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഞാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയായിരുന്നു. എന്നെ സംബന്ധിച്ച്
ഒരു സ്ത്രീ എന്തായിരിക്കണം, ഒരു പൊതുപ്രവർത്തക എങ്ങനെ ആയിരിക്കണമെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ഈ വാക്കുകളിലൂടെ പുറത്തു വന്നത്. എത്ര ഉയർന്ന ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണവർ. അവരെപ്പോലെയുള്ള ആളിന് നമ്മൾ വളരെ ബഹുമാനത്തോട് കാണുന്ന നല്ല നേതാക്കന്മാരുണ്ടെന്ന് പറയുന്ന CPIയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്ക് പോലും വിദ്യാഭ്യാസമുള്ള, വിവരമുള്ള, സംസാരിക്കാൻ അറിയാവുന്ന, നല്ല ഭാഷ ഉപയോഗിക്കാൻ അറിയുന്ന സ്ത്രീ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ഒരു പൊതുപ്രവർത്തകനെ ഒരിക്കലും ഈ തെളിവുകളുടെ അടിസ്ഥാനം ഇല്ലാതെ ഒരിക്കലും തേജോവധം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഉന്നതമായ ചിന്താഗതിയുള്ള ഒരു സ്ത്രീയെയാണ് CPI എടുത്ത് വെളിയിൽ കളഞ്ഞിരിക്കുന്നത് എന്ന് വേണം നമ്മൾ പറയാൻ. പുരുഷാധിപത്യമാണ് എല്ലാ മേഖലയിലും എന്നുള്ളതാണ് സത്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് അവർ ഭർത്താവിട്ടൊരു വീഡിയോയ്ക്ക് എൻ്റേതായ രീതിയിൽ അതിനെ അന്വേഷിക്കാൻ വീഡിയോ ചെയ്തതിനെ മറ്റുള്ളവർ വിമർശിക്കുകയും ചെയ്തു. സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നു എന്ന് പറയുന്നത് പുരുഷന്മാരാണ്. ആ സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അങ്ങനെ ഒരു സ്ത്രീത്വമാണ് ഇവിടെ അപമാനിക്കപ്പെട്ടത്. ആ സ്ത്രീയെ കൊണ്ട് അവർ ഇതിനകത്ത് പിന്നെ ഉപകരണമാണ്, നിങ്ങൾക്കൊന്ന് ഉപകരണമായി നിന്നുകൂടെ എന്ന് മലയാളത്തിലെ ഒരു ചാനൽ അവതാരക, അതും ഒരു സ്ത്രീയാണ്, വിളിച്ചു ചോദിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിലെ രാഷ്ട്രീയക്കാരേക്കാൾ എത്രയോ അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ മാധ്യമ സിൻഡിക്കേറ്റ് എന്നുള്ളതാണ് സത്യം. ഒരു സ്പോൺസർഡ് ഗർഭവും അതിനെ ചുറ്റുപറ്റിയുള്ള കഥകളുമായിരുന്നു നടന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് കുട്ടികളുണ്ടാവില്ലെന്നോ പ്രേമിക്കാൻ അറിയില്ലെന്നോ പ്രണയിക്കാൻ അറിയില്ലെന്നോ ഗർഭം അലസിപ്പിക്കാൻ അറിയില്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് കേരളത്തിലെ സ്ത്രീകളുടെ പൊതുസമൂഹം ചിന്തിക്കണം. നിങ്ങളുടെ വാക്കുകളിലൂടെ പുറത്തു വരുന്ന ദുഷ്ടചിന്ത അത് എത്രയോ കുടുംബങ്ങളെ നശിപ്പിക്കുന്നതാണെന്നുള്ള ബോധം ഒരു പൊതുപ്രവർത്തകർക്കുണ്ട്. അവർ പറയുന്നുണ്ട്, ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതം ക്ലിയറായി, ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. അത് രാഹുലിനോടുള്ള ഉപദേശം കൂടിയായിരിക്കാം. തുറന്നിട്ട പുസ്തകം എന്നൊക്കെ പറയാം, എൻ്റെ ജീവിതം തുറന്നിട്ട പുസ്തകമാണ്, എൻ്റെ കൈകൾ ശുദ്ധമാണെന്നൊക്കെ പൊതുജനത്തിന് മുമ്പിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ആയിരിക്കണം അവർ ജീവിക്കേണ്ടതെന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കുള്ള ഒരു ചൂണ്ടുവിരലാക്കി മാറ്റുകയായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന യുവതി ഇന്ന് പത്രക്കാരുടെ മുമ്പിൽ. ഒരു ചാനൽ, നമ്മുടെ രാജ്യത്തിൻ്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന ഒരു ചാനൽ അവതാരക, ഒരു സ്ത്രീ, മറ്റൊരു പൊതുപ്രവർത്തകയായി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന സ്ത്രീയോട് പറയുകയാണ്, നിങ്ങൾക്കൊന്ന് നിന്ന് തന്നുകൂടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായോ, അതെന്താണെന്ന് വിശദീകരിക്കാമോ, ബാക്കി ഞങ്ങളങ്ങ് ചെയ്തെടുത്തോളാമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിൻ്റെ പത്രപ്രവർത്തനം മൂല്യം എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളത്. പത്രങ്ങളാണെങ്കിൽ ഒരുപക്ഷെ അത് ഒന്നോ രണ്ടോ ദിവസം വായിച്ച് അല്ലെ കുറച്ചൊരു സൂക്ഷിച്ചു വെക്കും. ഒരു ചാനൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ അത് എന്നും അത് യൂട്യൂബിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലും കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കാശ് വാങ്ങിക്കൊണ്ട് ഈ പണി ചെയ്തതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഗർഭം സ്പോൺസേഡ് അല്ലായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം. ആയിരിക്കാം, അല്ലായിരിക്കാം എന്നില്ല, ആണ്. ആ ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുലിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പുറത്തല്ലല്ലോ അവരിപ്പോൾ പിന്നെ പുറത്തു പോകേണ്ടി വന്നത്. രാഹുലിനെ സപ്പോർട്ട് ചെയ്യല്ല അവർ ചെയ്തത്. അവർ പറഞ്ഞത് അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല, ഉണ്ടാകാത്തൊരനുഭവം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് ഞാൻ എന്തിനെ സ്വയം ഇളപ്പിയാകുന്നു എന്നൊരു ചോദ്യമാണ് അവർ ചോദിച്ചത്. പരോക്ഷമായി കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടലും വാക്കുകളുമാണ് അവരുടെ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ടാകണം. ചാനലിന് റേറ്റിംഗ് കൂട്ടാനോ അല്ലെ ചാനൽ നടക്കുന്ന പരിപാടികൾക്ക് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയൊക്കെ നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്നുണ്ടെന്ന കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാം. കോടികളായിരിക്കും നിങ്ങളൊക്കെ വാങ്ങുന്നത്. വാങ്ങിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിൽ നാളെ ഇനിയും ഈ വാർത്ത അവർ പറഞ്ഞതിന് ശേഷം അവർക്കെതിരെ ഈ ചാനൽ എന്തൊക്കെ പണികളെടുത്തും എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതും സ്പോൺസർ ചെയ്യാൻ കേരളത്തിലെ രാഷ്ട്രീയക്കാരുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരുടെ കയ്യിലെ വെറും ചട്ടുകങ്ങളായി മാറി നമ്മുടെ പത്രമാധ്യമങ്ങൾ എന്ന് പറയാതെ വയ്യ. ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആവർത്തനം വിഷയം എന്തുകൊണ്ടാണ്? കേരളത്തിലെ മുഴുവൻ, ഇന്ത്യയിലെ പത്രങ്ങൾ മുഴുവൻ ഓരോ കോർപ്പറേറ്റുകളാണ്. കേരളത്തിലെ പത്രങ്ങളും അതുപോലെ ചില രാഷ്ട്രീയക്കാർക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തം. അതുകൊണ്ടാണ് ഈ പ്രവൃത്തി ജനം മനസ്സിലാക്കിയതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകിൽ ജനം അണിനിരന്നത്. ഈ പ്രവൃത്തി തെറ്റാണെന്ന് ഇപ്പോഴെങ്കിലും അവർക്ക് ബോധ്യമായെങ്കിൽ ഈ ചാനലുകളൊക്കെ തന്നെ മനസ്സുകൊണ്ടെങ്കിലും ഈ പരിപാടി അവതരിപ്പിച്ചോൻ അയാളുടെ മാപ്പ് പറയുക. അയാളെ എതിർക്കുന്ന രാഷ്ട്രീയക്കാരൻ BJP ആയാലും CPM ആയാലും CPI ആയാലും ആരായാലും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുക. ഈ അടുത്തിടയിൽ കേട്ടിൽ വെച്ച് ഏറ്റവും നല്ല ഒരു വാർത്ത ബൈറ്റ് ആണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടേതായി പുറത്തു വന്നത്. വീഡിയോ അതുപോലെ തന്നെ കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്താഞ്ഞത്. 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് അവർ കേരളത്തിലെ പത്രക്കാരോട് സംസാരിച്ചു, CPM-നോട് സംസാരിച്ചു, കോൺഗ്രസിനോട് സംസാരിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിച്ചു, എല്ലാവർക്കും വേണ്ടി അവർ സംസാരിച്ചു എന്നുള്ള സത്യം. അവർ കഴിഞ്ഞ 20 വർഷമായി CPM-ന്റെ കയ്യിലിരിക്കുന്ന പള്ളിക്കൽ ഡിവിഷനിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു എന്ന വാർത്തയാണ് പിറകാലെ വരുന്നത്. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന വാർത്തയാണ്. ഒരിക്കലും ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു സീറ്റിന് വേണ്ടി, ഒരു ആണായാലും പെണ്ണായാലും അവരെ തേജോവധം ചെയ്യുന്ന രീതിയിൽ സ്പോൺസേഡ് വാർത്തകൾ ഉണ്ടാക്കരുതേ പത്രക്കാരെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് തന്നെയാണ് രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത്. സത്യം ഒരു നാൾ പുറത്തു വരും. അതേത് എവിടെയൊക്കെ ഒളിച്ചു വെച്ചാലും പുറത്തു വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. സത്യത്തെ മിഥ്യതൻ ചുട്ടികുത്തിക്കുന്ന ശില്പിയെപ്പോൽ നിഴൽ നിന്നു എന്നൊരു പക്ഷേ നമുക്ക് പലതും കാണുമ്പോൾ മനസ്സിൽ ഓർക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.